ഹലോ, ഇന്ന് പാചകങ്ങളുടെ ഇടയിൽ കൂടിയിട്ട് ഞാൻ എൻ്റെ ഫ്രീ ടൈമിൽ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അത്ര വലിയ ഗംഭീരമൊന്നും ആയിട്ടൊന്നുമല്ല, പക്ഷേ എനിക്ക് ചെയ്യാൻ, പെയിൻറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം എൻ്റെ കയ്യിലുള്ള ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടോ അങ്ങനെയൊക്കെ ഞാൻ ഡിസൈൻസൊക്കെ കണ്ടുപിടിച്ചിട്ട് ചെയ്യുന്നതാണ്. I am not an expert, അത് ഞാൻ വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ പറയല്ല. എനിക്ക് ചെയ്യണമെന്ന് തോന്നി ഞാൻ എൻ്റെ സാരിയിലോ മുണ്ടിലോ ചെയ്യുന്നു, that's all. അപ്പോൾ അങ്ങനെ ചെയ്ത രണ്ട് മൂന്ന് സാരികൾ ഞാനൊന്ന് കാണിക്കാൻ വരികയാണ്. നിങ്ങളതിൻ്റെ കമൻസൊക്കെ എനിക്കൊന്ന് തരണം, എന്നെ എൻകറേജ് ചെയ്യണം, that's all. അപ്പം ഞാൻ ആദ്യം കാണിക്കാൻ പോണത് ദാ ഇങ്ങനെയൊരു സാരിയാണ്. കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് സാധാ ഇങ്ങനെ ബോർഡറൊക്കെ ഉള്ളൊരു സാരിയാണ്. ഇതിൻ്റെ മുന്താണ് ഇതാ, ഇതിന് ഒരു എന്താ പറയുക പല്ലു കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സാരി ഞാൻ ഉടുത്തപ്പോൾ തോന്നി എനിക്ക് ഇതിലൊന്ന് പെയിൻറ്റ് ചെയ്താൽ കൊള്ളാമെന്ന് ഒരു പ്രാവശ്യം ഉടുത്തപ്പോൾ. അപ്പം ഞാൻ തന്നെ ഇത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ് ഈ ഡിസൈൻ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിങ്ങനെ ഈ സാരിയെ ഒന്ന് ഉടുത്തു നോക്കിയിട്ട് എവിടെയൊക്കെയാണ് പുറത്ത് കാണുന്ന ഭാഗത്തൊക്കെ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്തിട്ട് ഞാൻ ഈ ഡിസൈൻ വരച്ചു. ഈ ഡിസൈൻ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വരച്ചതാണ്. പക്ഷേ എനിക്ക് ഗൂഗിളിൽ നിന്ന് ഇതിൻ്റെ ഐഡിയ കുറച്ച് കിട്ടി. ഇത് വേറൊരു വലിയ ഡിസൈനായിരുന്നു. ഞാനതൊന്ന് ചെറിയൊരു ഭാഗം എടുത്തിട്ട് കുറച്ചൊന്ന് എൻ്റെ ഇഷ്ടത്തിന് വരച്ചെടുത്തു. അങ്ങനെ ഞാൻ ഇങ്ങനെ കാണുന്ന ഭാഗത്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഏ താഴെ ഭാഗത്തും മേൽഭാഗത്തും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യണ സമയത്ത് ഞാൻ ചിലപ്പോൾ എന്താ ചെയ്യണതറിയോ, ഈ സാരിയുടെ ഉൾഭാഗം, ഉൾഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം എടുത്ത് പാവാടയ്ക്കുള്ളിൽ കുത്തുന്ന ഒരു അവിടെ ഒന്ന് ചെയ്തു നോക്കും, അത് നന്നായി പോകുന്നുണ്ടോ, ഈ സാരിക്ക് മാച്ച് ആവുന്നുണ്ടോ. അതിനുശേഷം ഞാൻ ആ കളർ സൂട്ടല്ല നോക്കി കുറച്ചുകൂടി കളർ വ്യത്യാസമാക്കും. എന്താ വെച്ചാൽ അത് പെയിൻറ്റ് ചെയ്താൽ പോകാൻ കഷ്ടമാണെങ്കിലും അത് ഉള്ളിലാണ് കുത്തുന്നത്, പിന്നെ വേറെ എവിടെയും കാണില്ല. ഞാൻ ആ ഡിസൈൻ കളറോ ഇട്ടത് പിന്നെ എവിടെയും കാണില്ല. സാരിയുടെ ഉൾഭാഗത്ത് പാവാടയിൽ കുത്തുന്ന ഭാഗത്ത് ചെയ്തു നോക്കും. സാരിയിലത് പറ്റും, മുണ്ടിലാണ് ചെയ്യണമെന്ന് വെച്ചാൽ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ ഒരു സാരി മുഴുവനും പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലെനിക്ക് തോന്നുന്നു മുന്താണിയിൽ ഞാനിവിടെ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഒരു മൂന്നാലെണ്ണം ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇതാ കണ്ടോളൂ, ഇങ്ങനെയാണ്. ഞാൻ മറിച്ച് കാണിച്ചോ എന്നറിയില്ല.
സോറി, ഇത് ഇതാ നല്ല വശമല്ലേ, ഇതാണ് നല്ല വശം കേട്ടോ. കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇങ്ങനെ ഒരു സാരി ഞാൻ ചെയ്തു. ഒരു നാലെണ്ണം ഇവിടെ ഇട്ടു. പിന്നെ എല്ലാം ഉള്ളിൽ കുത്തുന്ന ഭാഗം അതൊക്കെ നിങ്ങൾ കണ്ടുവല്ലോ, വെറുതെ അടിച്ചു ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അടുത്തത് ഞാൻ ചെയ്തതാണ് ഒരു മുണ്ടും വേഷ്ടിയിൽ. ഇതൊരു മുണ്ടും വേഷ്ടിയാണ്. ഈ മുണ്ടും വേഷ്ടി ഞാനിങ്ങനെ ഒരു ഒക്കേഷന് വാങ്ങിയതായിരുന്നു. അത് കുറച്ച് ഉടുത്തപ്പോൾ തോന്നി, കുറച്ചേ നേരം കുറച്ചങ്ങനെ ഉടുത്തിട്ടുള്ളൂ. അപ്പോൾ തോന്നി എനിക്ക് ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്യണമെന്ന്. ഇതിന് മാച്ചായിട്ട് ഈ പെയിൻറ്റിൻ്റെ മാച്ചായിട്ടൊരു ബ്ലൗസും എടുത്തിട്ട് തുന്നിച്ചിട്ടുണ്ട്. അത് കാണിച്ചിട്ടില്ല എന്ന് മാത്രം ഞാനിവിടെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് ഇങ്ങനെ താഴെ ഭാഗത്ത് മുഴുവനുമുണ്ട്, ഇതാ ഇപ്പുറത്തെ സൈഡിലും ഉണ്ട്. ഇത് എങ്ങനെയാണ് വരുന്നത്? ഇങ്ങനെ ഇടുമ്പോൾ എങ്ങനെ അറിയാം? ഇപ്പം ഞാൻ മുണ്ടിങ്ങനെ ഉടുക്കില്ലേ, മുണ്ടത് ഇങ്ങനെ ഉടുക്കുന്ന സമയത്ത് മുന്താണിയിൽ വരും, ഇതാ മുന്താണിയിലൊക്കെ ഇങ്ങനെ വരും. പിന്നെ ഇത് ഇടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഉടുക്കുമ്പോൾ ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ വരും, ഇതാ ഇങ്ങനെ വരും. പിന്നെ ഇതാ ദൂരത്ത് നിന്ന് കാണിക്കാം, ഈ താഴെ ഇവിടെയും വരും. കാണുന്നുണ്ടോ? ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ താഴെ വരെ പോകും. അതേമാതിരി തന്നെ ഇത് മേലെ ഇടുന്ന മുണ്ട്, ഇത് താഴെ ഇടുന്നത്, താഴെ ഉടുക്കുന്ന മുണ്ട് കണ്ടോളൂ. ഇതിലിതാ താഴേക്ക് ഇങ്ങനെ ചെയ്തു. പിന്നെ ഇത് ദാ ഇവിടെ ഇങ്ങനെ കുത്തുന്ന ഭാഗം, നമ്മൾ മുണ്ട് കുത്തില്ലേ ആ ഭാഗം. അങ്ങനെ ഇത് രണ്ടാമത്തെ. ഇതെല്ലാം അടുപ്പിച്ചടുപ്പിച്ചിട്ടൊന്നുമല്ല ചെയ്ത്, പെട്ടെന്നൊന്ന് ചെയ്യാൻ തോന്നുന്നു, ഇങ്ങനെ ഇരിക്കുമ്പോൾ പെയിൻറ്റ് കുറച്ച് ഇരിക്കണോ അവിടെ, അങ്ങനെ ചെയ്യുക. ഇത് ഒരു പേൾ കളറാണ്, ഫാബ്രിക്കിൻ്റെ വയലറ്റ് പേൾ കളറാണത് കേട്ടോ. അങ്ങനെ അത് ചെയ്യുമ്പോൾ അതിന് കുറച്ചൊരു ഷൈനിങ് ഉണ്ടാവും. ഷൈനിങ് എന്ന് പറഞ്ഞാൽ ഷൈനിങ് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതങ്ങനെ. അപ്പോൾ രണ്ടാമത്തതും കഴിഞ്ഞു. ഇനി ഒരു മുണ്ട് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ അടുത്തത് ചെയ്തതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു അത്ര പുതിയ മുണ്ടൊന്നുമല്ല, ഒരു പഴയ കുറച്ച് കാലമായിട്ടുള്ള മുണ്ടാണ്. ഇതിൻ്റെ താഴെയും ഇതാ ഇതിൻ്റെ സൈഡിൽ ഇത് കുത്തുന്ന ഭാഗമാണ്, ഞാൻ കാണിച്ചു തന്നല്ലോ. ഇതാ ഇവിടെയാണ് ഇതിൻ്റെ, കാണുന്നുണ്ടോ? ഹോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നുണ്ടാവുമെന്ന്. ഇത് ഇങ്ങനെ ചെയ്തു. ഇത് കുറച്ച് മെനക്കേടുണ്ട്. എന്താ വെച്ചാൽ ഇതിനെ ഞാൻ ട്രേസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് ട്രേസ് ചെയ്തിട്ട് ചെയ്യാൻ അരികിലായതുകൊണ്ട് കുറച്ചൊരു പണി ഉണ്ടായിരുന്നു. എന്നാലും ഞാനത് തുടങ്ങിയല്ലോ എന്നും പറഞ്ഞ് ഞാൻ മുഴുവനാക്കി. ഇതാണ് അതിൻ്റെ മേൽഭാഗം. ഇതിൻ്റെ കുത്തുന്ന ഭാഗത്ത് ഇതാ ഇങ്ങനെ ചെയ്തു. കാണുന്നുണ്ടല്ലോ? ഇങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ട് പോകുന്നത്. നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെ ഇട്ടാൽ നിങ്ങൾക്ക് നന്നായി കാണുമെന്ന് ഞാൻ വിചാരിക്കണം. ക്ലോസിലായിട്ട് കാണാനാണ് ഞാനിത് ചെയ്യണത്. കാണുന്നുണ്ടോ? അങ്ങനെ മൂന്നാമത്തെ മുണ്ട്. പിന്നെ ചെയ്തത് കുറച്ച് കാലം മുമ്പ് ചെയ്തതാണ്, എങ്കിലും അതൊരു സാരിയാണ്. ഒരു ബ്ലൂ കളർ സാരിയിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തത്. ഇങ്ങനെ താഴെ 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 ചെയ്തുകൊണ്ട് പോയി. ഏ ഇതിൻ്റെ കളർ എനിക്ക് വീഡിയോയിൽ എങ്ങനെ കാണുന്നു എന്നറിയില്ല. നല്ല മെറൂണാണ്. ആരൊക്കെയോ ഞാൻ ചെയ്തവർ എൻ്റെ അടുത്ത് സംശയങ്ങൾ ചോദിച്ചു, ഇത് തിരുമ്പിയാൽ പോവില്ലേ എന്ന്. തിരുമ്പിയാൽ പോവില്ല, പേടിക്കുക വേണ്ട. ഫാബ്രിക് പെയിൻറ്റ് നമ്മൾ അത് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് അതിൻ്റെ അടി നോക്കിയിട്ടൊന്ന് അയൺ ചെയ്യുക. ഇവിടെ അതവിടെ അങ്ങനെ സ്റ്റിക്ക് ഓഫ്. ഇതൊക്കെ കുറേ കാലമായിട്ടുള്ള സാരിയാണ് എൻ്റെ. I think this must be around ten years കേട്ടോ. ഏ അപ്പോൾ ഞാൻ പറയാണ്, ഇനിയാണ് ഞാൻ എന്താണ് ഇന്ന് ഉണ്ടാക്കിയ പാചകം എന്ന് നിങ്ങൾക്ക് കാണിക്കാനുള്ള ഉദ്ദേശം. അപ്പോൾ എൻ്റെ നാല് സാരിയും കണ്ടു നിങ്ങൾ, നാലെണ്ണം പെയിൻറ്റ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊരു ലൈക്ക് തരിക. ഏ എന്തെങ്കിലും വല്ല കമൻസ് ഉണ്ടെങ്കിൽ പറയുക, ഓ ചേച്ചി നന്നായിട്ടില്ല കേട്ടോ അത്രയൊന്നും, അങ്ങനെയെങ്കിലും പറയുക. നന്നായി എന്ന് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ടില്ല എന്നെങ്കിലും പറയാനുള്ളൊരു മുഖം കാണിക്കുക. ഞാനിങ്ങനെ ഇത് ഒരുപാട് നീട്ടി വലിച്ച് പോണില്ല. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.